പ്രത്യേകിച്ച് പാശ്ചാത്യലോകത്തിൽ ഉദാസീനമായ പെരുമാറ്റരീതി അനേകം രോഗങ്ങളിലേക്ക് നയിച്ചു. ഉയർന്ന രക്തസമ്മർദ്ദം, പൊണ്ണത്തടി എന്നിങ്ങനെയുള്ള ഇത്തരം രോഗങ്ങൾ ആയുർദൈർഘ്യത്തെ ബാധിക്കുന്നു. വീട്ടിലോ ജോലി ചെയ്യുമ്പോഴോ ഏറെ നേരം ഇരിക്കുന്നത് മാംസപേശികളെയും ശ്വസനത്തെയും ആരോഗ്യത്തെയും ഇല്ലാതാക്കുക മാത്രമല്ല ചെയ്യുന്നത്, പിന്നെയോ വിശപ്പ് വർദ്ധിപ്പിക്കുകയും പ്രവൃത്തികളിൽ പങ്കെടുക്കുന്നതിനുള്ള ആഗ്രഹം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇരുന്നും കിടന്നുമുള്ള ജീവിതരീതി രക്തസമ്മർദ്ദത്തിനും ശരിയല്ലാത്ത ഭക്ഷണരീതിക്കും ഹൃദയസംബന്ധവും അസ്ഥി സംബന്ധവുമായ അസുഖങ്ങൾക്കും ചിലതരം ക്യാൻസറിന് പോലും കാരണമാകുന്നു. ശരീരമനങ്ങിയുള്ള ജോലിയുടെ അഭാവവും പ്രതിരോധ സംവിധാനത്തിലെ ടെലോമെറസിന്റെ വർദ്ധിച്ച തോതിലുള്ള രൂപമാറ്റവും തമ്മിൽ ബന്ധമുണ്ടെന്ന് സമീപകാല പഠനങ്ങൾ കാണിച്ചു തരുന്നു. അങ്ങനെ ആ കോശങ്ങളും തദനന്തരം ആ ജീവിയും പ്രായാധിക്യത്തിലാകുന്നു.